Hello guys, welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോ വരുന്നത് ഒരു അയ്യപ്പൻ വിളക്കിൻ്റെ വീഡിയോ ആണ് കേട്ടോ. നമ്മുടെ വീടിൻ്റെ അടുത്ത് വായനശാലയുടെ അവിടെ അയ്യപ്പൻ വിളക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ അവിടേക്ക് പോകാനാണ് കേട്ടോ ഞാൻ ഇപ്പോൾ റെഡി ആയിരിക്കുന്നത്. നമ്മുടെ വായനശാലയ്ക്ക് പോകാനല്ല, ഇപ്പോൾ ചേലക്കര വർക്കിന് പോകാനാണ് കേട്ടോ റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്. സനുക്കുട്ടിക്ക് എക്സാമാണ് കേട്ടോ. അപ്പോൾ സനുവിനൊക്കെ റെഡിയാക്കിയിട്ട് നിർത്തിയിട്ടുണ്ട്. അപ്പോൾ എനിക്കും സനുവിനും ഒരേ ടൈമിലാണ് കേട്ടോ ഇറങ്ങേണ്ടത്. എട്ടേ മുക്കാൽ ആ ഒരു ടൈമിലാണ് കേട്ടോ ഇറങ്ങേണ്ടത്. അപ്പോൾ ഞാനാണ് കേട്ടോ ഒന്ന് സനുക്കുട്ടീനെ കൊണ്ടുപോയേക്കാൻ പോകുന്നത്. ഒപ്പം അമ്മയും വരുന്നുണ്ട്. പിന്നെ ഇതാ നമ്മുടെ കുഞ്ഞാറ്റ ഫ്രണ്ടിൽ ഓടുന്നുണ്ട്. ഇന്നിതാ ചേലക്കരയ്ക്ക് ഞാൻ നമ്മുടെ കുഞ്ഞാറ്റേനെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. എന്താണെന്ന് ചോദിച്ചാൽ ഞാൻ പറഞ്ഞില്ലേ, വിളക്കാണ് വായനശാല. അപ്പോൾ അവിടെ ഉച്ചയ്ക്ക് അന്നദാനമുണ്ട്. അവിടെ വരുന്ന വഴിക്ക് നമ്മളങ്ങനെ അവിടുന്ന് ഭക്ഷണം കഴിച്ചിട്ട് വരാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാൻ കുഞ്ഞാറ്റേനെ എടുത്തത്. കുഞ്ഞാറ്റ അന്നദാനം കഴിച്ചിട്ടൊന്നുമല്ല, ചിലപ്പോൾ ഒന്നും കഴിക്കുന്നില്ല. പക്ഷെ എന്നാൽ പോലും നമ്മളവിടെ അങ്ങനെ ഇറങ്ങുമ്പോൾ എന്താ പറയുക, നമ്മളെ മക്കൾക്ക് കൊടുക്കാണ്ട് നമ്മൾ കഴിക്കുമ്പോൾ നമുക്കതൊരു വിഷമമല്ലേ, അയ്യോ അവർക്ക് അവരെ കൊണ്ടുവന്നില്ലല്ലോ, അവർക്ക് കൊടുക്കാൻ പറ്റിയില്ലല്ലോ. എനിക്ക് അങ്ങനെയാണ് കേട്ടോ. ഞാൻ ഒട്ടുമിക്ക സ്ഥലത്തേക്ക് എവിടെ പോവുകയാണെന്ന് വെച്ചാൽ നമ്മുടെ പിള്ളേരെയും കൂടി ഞാൻ ഒപ്പം കൊണ്ടുപോകാറുണ്ട്. പിന്നെ അത്രയും പറ്റാത്ത സാഹചര്യത്തിൽ മാത്രമാണ് കേട്ടോ കൂടെ കൂട്ടാത്തുള്ളൂ. അപ്പോൾ ഇതാ അങ്ങനെ കുഞ്ഞാറ്റേനെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുഞ്ഞാറ്റയ്ക്ക് പോകുമ്പോൾ തന്നെ കടയിൽ നിന്ന് ബിസ്ക്കറ്റൊക്കെ വാങ്ങിയിട്ടാണ് കേട്ടോ പോകുന്നത്. അവിടെ പോയി ഇനി എത്രത്തോളം ഒതുങ്ങിയിരിക്കുന്നു ഒന്നും അറിയില്ല. നമ്മളതിനെ അവിടെ ചെന്ന് വർക്ക് ചെയ്യാൻ സമ്മതിക്കുന്നോ, കൂന് പൊട്ടിക്കുകയോ ഒന്നും എന്ത് നമ്മുടെ അവിടുത്തെ പരിപാടികളൊക്കെ നടക്കുന്നൊന്നും തോന്നണമെന്നില്ല. എന്നാൽ പോലും നമ്മളെ കുഞ്ഞാറ്റേനെ കയ്യിൽ പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദാ സനുവിനെ ബസ് കയറ്റി വിടണോടത്തും അവിടെ നിർത്തി പിള്ളേർ അവളുടെ കൂട്ടുകാരത്തികളെല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ബിസ്ക്കറ്റിൽ നിന്ന് പൊട്ടിച്ചിട്ട് എല്ലാവർക്കും കൂടി ഷെയർ ചെയ്തെടുക്കുകയായിരുന്നു കേട്ടോ. പിന്നെ ഇതന്ന് നമുക്ക് അത്യാവശ്യം കൂന് കിട്ടിയിട്ടുണ്ടായിരുന്നു. മൂന്ന് പാക്കറ്റ് നമ്മളവിടെ ചേലക്കര തന്നെ കൊടുക്കുകയാണ് കേട്ടോ ചെയ്തത്. അതേപോലെ തന്നെ അച്ചാറും കൊടുക്കാനുണ്ടായിരുന്നു. വിളക്കിന് പോകാൻ വേണ്ടിയിട്ട് വേഗം തന്നെ പണികളൊക്കെ തീർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കൂനൊക്കെ വേഗം പൊട്ടിച്ച് നനച്ചൊക്കെ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. ഇപ്പം നമ്മൾ പുതുതായിട്ട് വീണ്ടും ബഡ്ഡുകൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പം നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ ഏകദേശം നൂറിന് മുകളിൽ ബഡ് ഉണ്ട് കേട്ടോ. ഈ ഒരു ഒറ്റ ബഡ് നമ്മൾ ചകിരിച്ചോറിലാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ബാക്കിയുള്ളതൊക്കെ പെല്ലറ്റിലാണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു കുട്ടീനെ നമ്മൾ ബസ്സിൽ വെച്ച് പരിചയപ്പെട്ടതാണ് കേട്ടോ. അതായത് നമ്മൾ നമ്മൾ ചേലക്കരയ്ക്ക് പോകുമ്പോൾ ആ ബസ്സിലുണ്ടായിരുന്നു, തിരിച്ചു വരുമ്പോഴും അതേ ബസ്സിലുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അങ്ങനെ പരിചയപ്പെട്ടതാണ്. എവിടെ വീട് സ്ഥലം എന്നൊക്കെ ചോദിച്ച് അങ്ങനെ നല്ല കമ്പനി ആയതാണ് കേട്ടോ. അപ്പോൾ അതാ അവൾ നമ്മുടെ കുഞ്ഞാറ്റയ്ക്ക് ഒരു മിഠായിയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പറഞ്ഞ് പറഞ്ഞ് പരിചയപ്പെട്ടപ്പോഴാണ് കേട്ടോ നമ്മളിവിടെ അടുത്ത് തന്നെയാണ്, നമ്മുടെ ഒരു വായനശാല, നമ്മുടെ പൈങ്കുളം ഭാഗത്ത് തന്നെയാണ് വീട് എന്നൊക്കെ മനസ്സിലായത്. അവളുടെ പേര് ഹരിത എന്നാണ് കേട്ടോ. നല്ല ക്യാരക്ടറായിരുന്നു കേട്ടോ. നന്നായിട്ട് സംസാരിക്കും, നല്ല കമ്പനി ആയിട്ടുണ്ടായിരുന്നു. കുഞ്ഞാറ്റേനൊക്കെ കളിപ്പിച്ച് മടിയിലൊക്കെ ഇരുത്തി. പിന്നെ ഞാനെന്ന് വെച്ചാൽ എന്താ പറയുക, എല്ലാവരോടും കയറി അങ്ങോട്ട് കയറി സംസാരിക്കും. ഇപ്പം നമ്മളേത് ഒരാൾ മിണ്ടിയില്ലെങ്കിൽ പോലും ഞാൻ അങ്ങോട്ട് കയറി ഇരുന്ന് സംസാരിക്കുന്ന ഒരു ടൈപ്പാണ് കേട്ടോ.
അവൾക്ക് ഞാൻ എൻ്റെ ബാഗ് കാണിച്ചു കൊടുക്കുമായിരുന്നു കേട്ടോ. ഇതിൻ്റെ ഉള്ളിലില്ലാത്ത ഒരു സംഭവം ഉണ്ടായിരുന്നില്ല. മിഠായിയുടെ കടലാസും കടലയുടെ മണികളും. ഞാൻ വൈകുന്നേരം പോയി കഴിഞ്ഞ് എൻ്റെ ബാഗ് അങ്ങനെ എന്താ പറയുക, നിലത്ത് പുറത്ത് ചെന്നിട്ട് തട്ടിക്കളിയാണ് കേട്ടോ ചെയ്യാറുള്ളത്. ഇവർക്കുള്ള ഓരോരോ സാധനങ്ങൾ ഈ ബാഗിലിട്ടിട്ട് പിന്നെ അത് അവസാനം എടുക്കാൻ മറക്കും. നമ്മൾ പുറത്തേക്ക് എവിടേക്കെങ്കിലും പോകുമ്പോൾ എന്തേലൊക്കെ ഈ ബാഗിൻ്റെ ഉള്ളിൽ വെച്ചാൽ പിന്നെ അത് എടുക്കാൻ മറക്കുകയാണ്. അപ്പോൾ നമ്മൾ ചില സമയത്തൊക്കെ പറയില്ലേ, വൃത്തിയാക്കൽ അടുക്കി ഒരുക്കി പെറുക്കി വൃത്തിയാക്കണ സമയത്താവും നമ്മൾ ബാഗും കൂടി വൃത്തിയാക്കുക. ഞാൻ അന്ന് തന്നെ ആ മിഠായിയുടെ കടലാസും കടലയുടെ മണിയൊക്കെ കളയുകയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. പിന്നീട് ദിവസത്തേക്ക് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നില്ല. ഇനിയും ഇതുപോലെ രണ്ട് ദിവസം കഴിഞ്ഞ് ബാഗ് നിറയുന്നറിയാം. അങ്ങനെ ദേ ഞാൻ വായനശാലയിൽ ഇറങ്ങി. ഞാൻ പറഞ്ഞ പോലെ തന്നെ കുഞ്ഞാറ്റ നല്ല ഉറക്കത്തിലായിട്ടുണ്ട്. കുഞ്ഞാറ്റ വിചാരിച്ചു ഇനിയിപ്പോൾ ആ നേരം ആകുമ്പോഴേക്കും നീക്കില്ല. പക്ഷെ കറക്റ്റ് എങ്ങനെയാണെന്നറിയില്ല, ആ അന്നദാനം വിളമ്പുന്ന ടൈമിൽ നമ്മൾ കുഞ്ഞാറ്റ നീച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഹരിത അന്നദാനം കഴിക്കാൻ വന്നിട്ടുണ്ടായിരുന്നില്ല. അവൾ ഇതിന് മുന്നത്തെ സ്റ്റോപ്പിൽ ഇറങ്ങുകയാണ് ചെയ്തത്. അവൾക്ക് വൈകുന്നേരം താലം പിടിക്കണം, വയ്യ, ഭയങ്കര ക്ഷീണമാണ്. രാവിലെ മുല്ലപ്പൂ വാങ്ങാൻ പോയതാണ് കേട്ടോ അവൾ. അപ്പം അങ്ങനെ നമ്മൾ ചേലക്കരയിൽ നിന്ന് അങ്ങനെ പരിചയപ്പെട്ട് സംസാരിച്ചത്. അപ്പോൾ വൈകുന്നേരം ചേച്ചി വിളക്കിന് വരണം എന്നൊക്കെ ഒരുപാട് സംസാരിച്ച് നല്ല കമ്പനി ആയിട്ടുണ്ടായിരുന്നു. ഹരിതയ്ക്ക് എന്നെ അറിയാമെങ്കിലും പക്ഷെ എനിക്ക് അവളേനെ അറിയുന്നുണ്ടായിരുന്നില്ല. നമ്മുടെ സബ്സ്ക്രൈബറും കൂടിയാണ് കേട്ടോ. അതായത് നമ്മുടെ അഖിലയുടെ വീടിൻ്റെയൊക്കെ അടുത്താണ്, അഖിലയുടെ കസിനും കൂടിയാണ്. അഖിലയുടെ കോസ്മിക് കപ്പിൾ ചാനലിലൊക്കെ നമ്മുടെ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് അവർ നമ്മുടെ ചാനൽ subscribe ചെയ്തിട്ടുണ്ട്. അങ്ങനെ എന്നെ കണ്ടിട്ടുണ്ടെന്നാണ് കേട്ടോ പറഞ്ഞിട്ടുള്ളത്. അതോടൊപ്പം കുഞ്ഞാറ്റയുടെ സെൽഫിയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്പറൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ രണ്ടുപേരും തമ്മിലുള്ള സെൽഫിയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഉച്ചയായ കാരണം നല്ല വെയിലാണ് കേട്ടോ ഉണ്ടായിരുന്നത്. പിന്നെ പന്തലൊക്കെ അടിപൊളിയായിട്ടുണ്ട്. പിന്നെ ചെറിയ ചെറിയ പണികളൊക്കെ ഇങ്ങനെ വൈകുന്നേരത്തേക്കല്ലേ ഫിനിഷ് ആക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെറിയ ചെറിയ പണികളൊക്കെ ഇപ്പോഴും ചെയ്യണേ ഉണ്ടായിരുന്നുള്ളൂ. നേരത്തെ തന്നെ എത്തിയ കാരണം ഫസ്റ്റ് ട്രിപ്പിൽ തന്നെ ഇരിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അടിപൊളി ഫുഡായിരുന്നു. മോരുകറി, ഉപ്പേരി, പപ്പടം, അച്ചാറൊക്കെ ഉണ്ടായിരുന്നു. നമ്മുടെ കുഞ്ഞാറ്റ പപ്പടമൊക്കെ കൂട്ടിയിട്ട് രണ്ട് മൂന്ന് വായ കഴിച്ചു. പിന്നെ അതിൻ്റെ കൂടെ നല്ല ശർക്കര പായസമൊക്കെ ഉണ്ടായിരുന്നു. ഇന്നേ ദിവസം തന്നെ നമ്മുടെ അഖിലയുടെ ഹസ്ബൻഡിൻ്റെ കെട്ടുനാറി ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അതൊന്നും നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അത്യാവശ്യം നല്ല തിരക്കുള്ള കാരണം അതൊന്നും കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങളങ്ങനെ ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ച് നേരെ വീട്ടിലേക്ക് വന്നു. എന്തായാലേ അന്നദാനം മഹാദാനം എന്നല്ലേ, ഇതിലും വലിയ ഹാരം എനിക്കൊന്നുമില്ല കേട്ടോ. അതുപോലെ തന്നെ ദാ അന്നേ ദിവസം തന്നെ വൈകുന്നേരം നമ്മുടെ ചെറുതുരുത്തി കോഴിമാമ്പറമ്പിൽ അയ്യപ്പൻ വിളക്കാണ്. അപ്പോൾ അതാ നമ്മൾ വൈകുന്നേരം അങ്ങോട്ട് പോവുകയാണ് കേട്ടോ. ഉച്ചയ്ക്ക് അന്നദാനത്തിന് ഞാൻ ഒറ്റയ്ക്കാണ് പോയിച്ചാലും വൈകുന്നേരം ഞങ്ങൾ ഫാമിലി ആയിട്ടാണ് കേട്ടോ പോണത്. പാലക്കൊമ്പ് കാണാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കുറച്ച് ലേറ്റായിട്ടാണ് കേട്ടോ പോയത്. അതായത് ഒരു എട്ട് മണി ആ ടൈമിലാണ് പോയിട്ടുണ്ടായിരുന്നത്. എന്താ എൻ്റെ ഭാഷയിൽ പറയുകയാണെന്ന് വെച്ചാൽ അന്നദാനം കഴിക്കുന്ന ആ ടൈമിൽ തന്നെയാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അവിടെ പോയപ്പോൾ കാ എന്താ പറയുക, ഇല്ലാത്തതൊന്നുമില്ല. നമ്മുടെ ഒരു പൂരത്തിൻ്റെ വേലയുടെയൊക്കെ ഒരു ഫീലായിരുന്നു കേട്ടോ അവിടെ ഉണ്ടായിരുന്നത്.
എൻ്റെ അമ്മ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ അയ്യപ്പൻ വിളക്കിന് കോഴിമാമ്പറമ്പിക്ക് വരുന്നത്. അമ്മയ്ക്ക് അത് കണ്ടപ്പോൾ ഭയങ്കര അതിശയമായിരുന്നു. ശരിക്കും പൂരം പോലെ തന്നെയാണ്. അതന്നെ കുറേ തവണ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അത്രയും തോനെ ആൾക്കാരും ശരിക്കും ആ ഒരു പൂരത്തിൻ്റെ ഒരു ഫീൽ തന്നെയാണ് കേട്ടോ അവിടെ അനുഭവപ്പെട്ടിട്ടുണ്ടായിരുന്നത്. അവിടെ ചെന്നപ്പോൾ സനുവിൻ്റെയും കുഞ്ഞാറ്റിൻ്റെയും കണ്ണ് വിളക്കിലൊന്നല്ല കേട്ടോ. വിളക്ക് കാണുക, അവിടുത്തെ പരിപാടികൾ കാണുക എന്നുള്ളതൊന്നുമല്ല ഉണ്ടായിരുന്നത്. അവിടെയുള്ള സാധനങ്ങളിലായിരുന്നു. ഐസ്ക്രീം, കളിപ്പാട്ടങ്ങൾ, അവിടെ എന്തൊക്കെ ഉണ്ടോ അതിലൊക്കെ ആയിരുന്നു കേട്ടോ സനു ഓരോന്ന് പറഞ്ഞ് വാശി പിടിക്കുന്നുണ്ടായിരുന്നു. അവസാനം ദേ ചെന്ന പാട് നമ്മൾ ഐസ്ക്രീമാണ് വാങ്ങിച്ചത്. വാനില ഐസ്ക്രീമാണ് കേട്ടോ വാങ്ങിച്ചിട്ടുള്ളത്. ആകെ രണ്ടെണ്ണേ വാങ്ങിച്ചുള്ളൂ. എന്നാൽ പോലും സനുവിനെയും കുഞ്ഞാറ്റയ്ക്കും വാങ്ങിച്ചത് പകുതി മുക്കാലും എനിക്കാണ് കേട്ടോ. അവർക്ക് പൂതിക്ക് അങ്ങനെ വാങ്ങി കൊടുക്കുന്നേന്നുള്ളൂ. എന്താ പറയുക, പനിയും കഫക്കെട്ടൊക്കെ പെട്ടെന്ന് വരില്ലോ. അപ്പോൾ ഐസ്ക്രീം ഫുള്ള് ഞാനാണ് കേട്ടോ തിന്നുകൊണ്ടിരുന്നുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ അവിടെ വെച്ചിട്ട് സനുവിനോട് കഫ എന്താ ചുമ വരും, കഫക്കെട്ട് വരും, അതുകൊണ്ട് അമ്മയ്ക്ക് തായോ, ഈ കുറച്ച് കഴിച്ചാൽ മതി എന്നൊക്കെ പറയുമ്പോൾ അവിടുത്തെ അവിടെ തൊട്ടപ്പുറത്ത് നിന്നുള്ള ആൾക്കാരൊക്കെ ചിരിക്കുകയായിരുന്നു കേട്ടോ. കുട്ടികളെ പറ്റിക്കാൻ ഓരോ ഉടായിപ്പായിട്ട് ഇറങ്ങിയേക്കാലേ എന്ന് പറഞ്ഞിട്ട് അവരിങ്ങനെ തമാശ പറയുമായിരുന്നു കേട്ടോ. നമുക്കറിയാവുന്ന ചേച്ചിമാർ തന്നെയാണ്. ഐസ്ക്രീമൊക്കെ കഴിച്ചിട്ട് നമ്മൾ നേരെ അന്നദാനം കഴിക്കാനാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. പക്ഷെ അന്നദാനം കഴിക്കാൻ നമ്മൾ അതിൻ്റെ ഉമ്മറത്തേക്ക് വേഗം ചെന്ന് കഴിച്ചിട്ട് പോരാന്നൊക്കെ വിചാരിച്ചു. പക്ഷേ ഇതാ ഇതാണ് കേട്ടോ അന്നദാനത്തിൻ്റെ വരി. നല്ല വരി ഉണ്ടായിരുന്നു. അതിൻ്റെ ഉള്ളിൽ കയറിയപ്പോഴാണ് മനസ്സിലായത് ഒരു പത്ത് രണ്ടായിരം പേരോളം ഈ ഒരു അന്നദാനം കഴിച്ചിട്ട് പോയിട്ടുണ്ട്. അത്രയും തിരക്കായിരുന്നു കേട്ടോ. അന്നദാനം എന്ന് പറയുമ്പോൾ പൊതുവേ നമ്മൾക്ക് ഇലയിലല്ലേ സദ്യ കിട്ടാറ്, അതുപോലെ എല്ലാവരും വരിയിലിരുന്ന് അങ്ങനെ ആ ഒരു രീതിയിലാണ്. പക്ഷേ ഇവിടെ ഒരു വ്യത്യസ്തമായ രീതിയിലാണ് കേട്ടോ അന്നദാനം കൊടുത്തിട്ടുണ്ടായിരുന്നത്. പ്ലേറ്റിൽ പോയി വാങ്ങിച്ചിട്ടാണ് കേട്ടോ നമ്മൾ ഓരോ സ്ഥലത്തിരുന്നും കഴിക്കുകയായിരുന്നു. ആ ഒരു രീതിയിലാണ് കേട്ടോ കൊടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ നല്ല രസമായിരുന്നു, അവര് ഭയങ്കര ടേസ്റ്റ് ഉണ്ടായിരുന്നു. നമ്മൾ വായനശാലയിൽ മോരുകറി കൂട്ടിയിട്ടാണ് കേട്ടോ അന്നദാനം കഴിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇവിടെ നല്ല അടിപൊളി സാമ്പാറൊക്കെ ആയിരുന്നു. പിന്നെ ഇതാ കുഞ്ഞാറ്റ അവിടെ കാണുന്ന എല്ലാ കുട്ടികളെത്തും പോയിട്ട് അവൾ കളിയും ചിരിയൊക്കെ തന്നെയായിരുന്നു. അപ്പോൾ ദാ ഈ ഒരു ഊട്ടുപുരയുടെ ഉള്ളിൽ വെച്ചിട്ടാണ് കേട്ടോ അന്നദാനം കൊടുക്കുന്നത്. ഇതുപോലുള്ള പാത്രത്തിൽ സാമ്പാർ, കായുപ്പേരി, അച്ചാർ, പപ്പടം എന്നിവയൊക്കെയാണ് കേട്ടുള്ളത്. നമ്മുടെ സനുവിനും കുഞ്ഞാറ്റയ്ക്കും പപ്പടം മാത്രം വാങ്ങിച്ചിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. സനുവിൻ്റെ ടീച്ചേഴ്സും കൂട്ടുകാരത്തികളൊക്കെ ഒരുപാട് പേരുണ്ടായിരുന്നു കേട്ടോ. അവരുടെ അടുത്തൊക്കെ സംസാരിച്ച് ഒരുപാട് നേരം കഴിഞ്ഞിട്ടാണ് കേട്ടോ സനു അവിടുന്ന് ഫുഡ് കഴിക്കണോടത്ത് തന്നെ നീച്ചത്. പിന്നെ നമ്മൾ നേരെ അയ്യപ്പൻ വിളക്ക് നടത്തുന്ന ആ ഒരു സ്ഥലത്തേക്ക് പോയി. അവിടെ ദാ ഇതുപോലെ പരിപാടികളും പാട്ടും എല്ലാതും ഉണ്ടായിരുന്നു. അത് കുറച്ച് നേരം കണ്ടു നിന്നു. ഭയങ്കര രസമാണ് കേട്ടോ ഈ ഒരു പാട്ട് കേൾക്കാനായിട്ട്. കുറേ നേരം നിന്നിട്ടുണ്ടായിരുന്നു ഞങ്ങൾ ഈ പാട്ട് കേട്ടിട്ട്.
പോയാ അവിടെ വരെ.
ഇപ്പോൾ പൊതുവെ ഞാൻ എവിടെ ചെന്നാലും പിള്ളേർക്ക് കളിപ്പാട്ടങ്ങളൊന്നും അധികം വാങ്ങി കൊടുക്കാറില്ല. അതെന്താ, ഇന്ന് വാങ്ങിച്ച നാളേക്ക് നാശാവും. നാളേക്കെന്നല്ല, ഇന്ന് നമ്മൾ വാങ്ങിച്ചിട്ട് തിരിച്ച് വീടെത്തുന്നതിൻ്റെ മുന്നേ നാശാവും. അപ്പം അതുകൊണ്ട് തന്നെ അവർക്ക് എപ്പോഴും യൂസബിൾ ആയിട്ടുള്ളത് വാങ്ങാനാണ് കേട്ടോ എനിക്കിഷ്ടം. അതായത് വളയും മാലയും കമ്മൽ അങ്ങനെയൊക്കെ വാങ്ങാനാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ അതാ ഞങ്ങൾ മൂന്ന് കമ്മൽ വാങ്ങിയിട്ടുണ്ടായിരുന്നു. എനിക്ക് ഈ പൂരപ്പറമ്പിലൊക്കെ പോയി കഴിഞ്ഞാൽ കമ്മൽ വാങ്ങാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എന്താ പറയുക, ഇരുപത് മുപ്പത് നാൽപ്പത് അമ്പത് ആ ഒരു റേറ്റേ ഉണ്ടാവുള്ളൂ. നല്ല രസമുള്ള കമ്മലുകളായിരിക്കും. അപ്പോൾ ഞാൻ സനുവിനെ സ്കൂളിലേക്കൊക്കെ ഇട്ട് പോകാൻ വിധത്തിലുള്ള മൂന്ന് കമ്മലുകളാണ് കേട്ടോ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. പിന്നെ അതാ കുറച്ച് കഴിയുമ്പോൾ നമ്മുടെ ദിലീപേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. സനുവിൻ്റെ ചങ്കാട്ടോ ദിലീപേട്ടൻ. ദിലീപേട്ടനെ കണ്ട പിന്നെ വിടുകയില്ല, അവൾ ഓരോരോ സാധനങ്ങൾ ആവശ്യപ്പെടുമായിരുന്നു. അപ്പോൾ അതാ ഐസ്ക്രീം വാങ്ങി തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ കോണായിരുന്നു വാങ്ങിയിട്ടുണ്ടായിരുന്നത്, ബട്ടർ സ്കോച്ചിൻ്റെ. അവർ രണ്ടുപേരും ചക്കയുടെ ഒരു ഫ്ലേവറാണ് കേട്ടോ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. സ്റ്റോറി ഇടാനും സ്റ്റാറ്റസ് ഇടാനൊക്കെ വേണ്ടിയിട്ട് കുറേ ഫോട്ടോസൊക്കെ എടുത്ത് കൂട്ടുന്നുണ്ടായിരുന്നു കേട്ടോ. നമ്മളെല്ലാവരും വിചാരിക്കുമല്ലോ ഒന്ന് പുതുതായിട്ടൊന്ന് മാറ്റി പിടിക്കുക, അതുകൊണ്ടാണ് കേട്ടോ ചക്കട വാങ്ങിയിട്ടുണ്ടായിരുന്നത്. പക്ഷെ വാങ്ങിച്ചപ്പോൾ വലിയ ടേസ്റ്റൊന്നും ഉണ്ടായിരുന്നില്ല. അതിലും ഭേദം എൻ്റെ ബട്ടർ സ്കോച്ച് തന്നെയായിരുന്നു.
പിന്നെ ഇതാ തിരിച്ച് പോരുന്ന വഴിക്കാണ് ട്ടോ ഞങ്ങൾ കോളിഫ്ലവർ വറുക്കണത് കണ്ടത്. അപ്പോൾ അവിടുന്ന് കുറച്ചൊരു ഒരു പാക്കറ്റ് കോളിഫ്ലവറും വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ മുകളിൽ ഒത്തിരി സോസ് ഒഴിച്ച കാരണം നമുക്ക് ആർക്കും കഴിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ആ സോസ് ഒഴിക്കാത്ത ഭാഗം നോക്കിയിട്ടാണ് ട്ടോ ഞങ്ങൾ ഓരോ കഷ്ണം എടുത്തിട്ടുണ്ടായിരുന്നത്. അവിടുന്ന് അങ്ങോട്ട് പോരുമ്പോഴേക്കും ആ കട ഫുള്ള് വാങ്ങിച്ച അവസ്ഥയാണ്. കാറ്റാടിയും ഓരോരോ സാധനങ്ങൾ ഇവളിങ്ങനെ ആവശ്യപ്പെടുമായിരുന്നു. പിന്നെ ഇതാ ഒരു പാക്കറ്റ് പൊരിയും ഈത്തപ്പഴമൊക്കെ വാങ്ങി. അമ്പലത്തിലേക്ക് പോകുമ്പോൾ അനിയൻ്റെ വണ്ടിയിലാണ് പോയിച്ചെങ്കിലും തിരിച്ചു വരുമ്പോൾ ദിലീപേട്ടനാക്കാന്നാണ് കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതാ ദിലീപേട്ടൻ്റെ ഓട്ടോറിക്ഷയിലാണ് കേട്ടോ ഞങ്ങൾ വരുന്നത്. ഇന്നത്തെ ഈ ഒരു ദിവസം അടിപൊളിയായിട്ട് എന്തായാലും ഫുള്ളൊരു ദിവസം മൊത്തം അന്നദാനം, ഉച്ചയ്ക്ക് രാത്രി അന്നദാനത്തിനെ പോലെ എനിക്ക് ഹരപ്പെട്ട വേറെ ഒന്നുമില്ല. അത്ര ഇഷ്ടമാണ് കേട്ടോ അന്നദാനം. നിങ്ങൾക്കോ അന്നദാനം ഇഷ്ടമല്ലേ? എനിക്ക് ഭയങ്കര ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എവിടെ അന്നദാനം ഉണ്ടോ അവിടെ ഞാൻ പോവും. അതിപ്പോൾ എത്ര ദൂരെയാണെങ്കിൽ പോലും ഞാൻ പോവാറുണ്ട് കേട്ടോ. എനിക്ക് അത്ര ഇഷ്ടമാണ്. ചിലപ്പോൾ നമുക്കൊരു ഓഫർ വയ്ക്കുകയാണെങ്കിൽ ബിരിയാണി അന്നേ ദിവസം അന്നദാനം ഉണ്ടെങ്കിൽ ഞാൻ സത്യം പറഞ്ഞാൽ അന്നദാനത്തിനാണ് കേട്ടോ പോവുക. എനിക്ക് അത്ര ഇഷ്ടമാണ്. അപ്പം നമ്മുടെ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വരും വരെ ബായ്.